എൻ്റെ പേര് നിക്സൺ ഡേവിസ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ പൂനിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് എനിക്ക് PGക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകൾ കാരണം എനിക്ക് പഠിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞാൻ PG എന്നുള്ള എൻ്റെ ഒരു ആഗ്രഹം ഞാൻ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ജോലി ചെയ്യുന്നതോടുകൂടെ തന്നെ ഒപ്പം തന്നെ PG പഠിക്കണം എന്നുള്ളൊരാഗ്രഹം ഈയിടെയാണ് എനിക്ക് തോന്നിയത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് എനിക്ക് സാധിച്ചത് ഇൻസ്റ്റാഗ്രാമിൽ ഞാനിങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇഗ്നുവിൻ്റെ ആഡ് വന്നത്. അപ്പോൾ അങ്ങനെയാണ് PG പിന്നെ പഠിക്കണം എന്നൊരാഗ്രഹം വന്നത്. ഞാൻ അതിലൂടെ തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അപ്പം തന്നെ ഞാൻ ചെക്ക് ചെയ്തു. ഉടനടി ഞാൻ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഇഗ്നുവിൻ്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യാനായിട്ട് വന്നത്. ഞാനിപ്പോൾ ക്ലാസ്സുകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുള്ളൂ. ഇത്രയും ദിവസം ഒരു വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ദേവ് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും വലിയ പോസിറ്റിവിറ്റി എന്ന് പറയാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ടൈമിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ് വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ജോലിയും പഠിത്തവും ഒരേപോലെ കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോം വളരെയധികം സഹായിക്കുന്നുണ്ട്.